കേരളത്തിൽ വരും മണിക്കൂറിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഇന്ന് വൈകുന്നേരമോ രാത്രിയോടെയോ മഴ ലഭിക്കുന്ന ജില്ലകൾ: കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ മഴ ലഭിക്കും. മലപ്പുറം ജില്ലയുടെ മധ്യകിഴക്കൻ മേഖലകളിലും പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിലും തൃശൂർ, എറണാകുളം ജില്ലകളുടെ മധ്യ കിഴക്കൻ മേഖലകളിലും കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിലും മഴ ലഭിക്കാൻ സാധ്യത. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇടിമിന്നലുള്ളപ്പോൾ പുറത്തേക്ക് ഇറങ്ങരുതെന്നും തുറസായ സ്ഥലത്ത് നിൽക്കുകയോ ഈ സമയം കുളിക്കുകയോ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ ചെയ്യരുതെന്ന് അറിയിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതൽ പതിച്ചത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.